അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സിയാറത്ത് യാത്രയുടെ മൂന്നാമത്തെ ദിവസത്തിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ സിയാറത്ത് ചെയ്യുന്നത് ഏർവാടിക്കടുത്തുള്ള കീളക്കരയിലെ മീക്കായിൽ മസ്ജിദ് മീക്കായിലാണ്. അവിടെ പ്രസിദ്ധനായ ബഹുമാനപ്പെട്ട ഷെയ്ഖ് സദഖത്തുല്ലാഹിൽ കാഹിരി കായൽപട്ടണത്തിലെ മഖബറയും ജിന്നുകൾ നിർമ്മിച്ചെന്ന് പറയപ്പെടുന്ന മനോഹരമായ മസ്ജിദ് മീക്കായിലിൻ്റെയും ചരിത്രങ്ങളും അവിടെ സിയാറത്ത് ചെയ്യുവാൻ വന്നിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകൾ ബാക്കി കാണാം. അസ്സലാമു അലൈക്കും. ഇതാണ് പ്രസിദ്ധമായ കീളക്കരയിലെ മീക്കായിൽ മസ്ജിദ്, ജിന്നു പള്ളി എന്നറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ കാഹിരി കായൽ പട്ടണം അന്ത്യവിശ്രമം കൊള്ളുന്ന ജിന്ന് മസ്ജിദാണ് ഈ ഭാഗത്ത് നമ്മൾ കാണുന്നത്. വലത്തെ ഭാഗത്ത് മഹാനരുടെ മക്ബറ, ഇത് പള്ളി. വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ആളാണ് മഹാൻ. കീളക്കരയിലെ ഹൗളാണ്. എല്ലാവരും ഹൊതു ഒതു ചെയ്യാണ്.
വുളു ചെയ്തു.
ഏ ആ ജിന്ന് പള്ളിയുടെ തൂണുകളൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, പഴയ കാലത്തെ നിർമ്മാണമാണ്.
വുളു ചെയ്തു.
ഒരുപാട് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ താഹിരി കാഹിരി തങ്ങളുടെ കറാമത്തായി പറയപ്പെടുന്ന ഒരു സംഭവമുണ്ട്. ഒരിക്കൽ മഴയില്ലാതെ ഈ ജനങ്ങൾ കഷ്ടപ്പെട്ട സമയത്ത് ജനങ്ങളെല്ലാവരും മഹാനോട് വന്ന് പരാതി പറഞ്ഞു, തങ്ങളെ മഴയില്ല. അപ്പോൾ ജുമുഅ സമയത്ത് നിങ്ങൾ കാത്തിരിക്കും, ഒരാൾ വരും, എൻ്റെ അടുത്തേക്ക് ഒരാൾ വരും. അങ്ങനെ ദറസെടുക്കുന്ന സമയത്ത് ഒരു വെള്ളിയാഴ്ച ദിവസം ബഹുമാനപ്പെട്ടവരുടെ അടുത്തേക്ക് വന്നു മഹാനായ മലക്ക് മീക്കായിൽ അലൈഹിസ്സലാം. അവർ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, മഴ പെയ്തു. അങ്ങനെ ഈ നാടിൽ വെള്ളം സുഭിക്ഷമായി ലഭിക്കാൻ തുടങ്ങിയ ഒരു കറാമത്ത് ഈ ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹി കാഹിരി തങ്ങളുടെ കഥയായിട്ട്, കറാമത്തായിട്ട്, ചരിത്രമായിട്ട് ഇന്നും ഇവിടെ പറയപ്പെടുന്നുണ്ട്. അള്ളാഹു മഹാനോടൊക്കെ ഹക്കജാ ബർക്കത്ത് നമ്മളെ എല്ലാവിധ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ.
ആദരണീയരായ സദഖത്തുല്ലാഹിൽ ഖാഹിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന കീളക്കര മക്കാം ഷരീഫാണത്. ബഹുമാനപ്പെട്ടവർ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പറ്റി വേണ്ടുവോളം മദ്ഹ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഖുതുബിയ്യത്തിലെ ബൈത്തുകളും മഹാനവറുകളാണ് രചിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഷെയ്ഖ് സദഖത്തുല്ലാഹിൽ ഖാഹിരി ഖദ്ദ കായൽപട്ടണത്തിലുള്ള മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന കേള
ഇവിടെ ഉൾഭാഗത്ത് നമ്മൾ എടുക്കുമ്പോൾ കുറച്ചേ കിട്ടുള്ളൂ. മനോഹരമാണ്. ഇൻഷാ അല്ലാഹ്. ഏർവാടിയിൽ കണ്ട വ്യത്യസ്തമായൊരു കച്ചവടമാണ് ഇത്. പനന്റെ നൊങ്ക് അഥവാ പനന്നൊങ്ക് വളർന്നു വന്ന് അത് നിലത്ത് നിന്ന് അതിൻ്റെ മുള പൊട്ടി മുളച്ചുണ്ടാവുന്നൊരു ഒരു വിഭവമാണ്. അതിങ്ങനെ തിളപ്പിച്ചും അതേപോലെ തന്നെ സ്വന്തം പച്ചയും കഴിക്കുക. അതൊരു കരിമ്പിൻ്റെ രൂപത്തിലെ ടേസ്റ്റാണ്, കരിമ്പിൻ്റെ ടേസ്റ്റാണ് അതിന്. അതാണ് ഈ കാണുന്നത്.